പ്രിയ സുഹൃത്തുക്കളെ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ് ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബിജെപിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിൽ അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ് സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വേഗനറ് സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ് അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ആൻഡ് ഓവർ ചെയ്യേണ്ടതാണ് കെ മുരളീധരൻ ജയിക്കുന്നതാണ് എന്റെ ഈ ഷിഫ്റ്റ് ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ യു ഷരീഫ് ചൈതന്യ മണികണ്ഠൻ അജിത്ത് സ്വന്തം അച്ചപ്പൂ അച്ചപ്പു എല്ലാവരെയും സാക്ഷിപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ സാക്ഷികളെ ഈ ചാവി ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ യു ഷാജഹാൻ കൈമാറുന്നു ಸುರೇಶ್ ಜಯ ಕೇ ಕೈ ಸುರೇಶ್ ಸುರೇಶ್ವಾಮಿ ಜಯ ಕೈ ಮುರಳೀಧರನ್